നമസ്കാരം, welcome to Vivek Views. ദിനോസറുകൾക്ക് എങ്ങനെ വംശനാശം സംഭവിച്ചു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഉൽക്ക വീണ് അവയ്ക്ക് വംശനാശം സംഭവിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എങ്ങനെയാണ് ഒരൊറ്റ ഉൽക്ക വീണ് ഈ ലോകത്തുള്ള എല്ലാ ഡിനോസറുകളും ഇല്ലാതായതാണോ? ബോംബ് സ്ഫോടനം നടക്കുമ്പോൾ ഇല്ലാതാവുന്നതാണ്? അല്ല, അങ്ങനെയല്ല, സത്യം അതല്ല. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇംഗ്ലീഷ് സംസാരിക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ വിളിച്ച് ടോക്കിംഗ് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. 24 കോടി വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് 6.5 കോടി വർഷങ്ങൾ മുമ്പ് വരെ ഭൂമിയിൽ ജീവിച്ചിരുന്ന ഒരു വർഗമാണ് ഡൈനസോറുകൾ. 6.5 കോടി വർഷങ്ങൾക്ക് മുമ്പായിട്ട്, കുറേ വർഷങ്ങൾക്ക് മുമ്പായിട്ട് ഒരു വലിയ ഉൽക്ക ഭൂമിയിൽ പതിച്ചു. ആ പതനത്തിൻ്റെ ഫലമായിട്ട് വർഷങ്ങളെടുത്ത് ഇല്ലാതായ ജീവിവർഗമാണ് ഡൈനസോറുകൾ. ആ ഉൽക്ക പതിച്ചതിന് ശേഷം ഭൂമിയിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് നോക്കാം. അന്ന് ഈ ഭൂമിയിൽ ഇന്നത്തെ പോലെ 7 വൻകരകളൊന്നുമില്ല. ആ വിഘടിക്കൽ പ്രക്രിയ അന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ ഡൈനോസറുകളുടെ കാലത്ത്. അതായത് ഏകദേശം ഒറ്റ വൻകര എന്ന് മാത്രമേ പറയാൻ പറ്റൂ, ഇടയ്ക്ക് കുറച്ച് വിടവുകൾ ഉണ്ടെന്ന് മാത്രം. അങ്ങനെ ഒരു ദിവസം സൗരയൂഥത്തിന്റെ പുറത്തു നിന്ന് എവിടെന്നോ അതിഭീമനായ ഒരു ഉൽക്ക ഭൂമിയെ ലക്ഷ്യമാക്കി വന്നു. ആ ഉൽക്കയ്ക്ക് ഏകദേശം 15 കിലോമീറ്റർ ആയിരുന്നു വ്യാസം. അതായത് എറണാകുളം നഗരത്തെ മുഴുവൻ മൂടാനായിട്ടുള്ള വലിപ്പം. അതിൻ്റെ ഭാരം എന്ന് പറയുന്നത് ഒരു ക്വാഡ്രില്യൺ കിലോ. ഒരു ക്വാഡ്രില്യൺ എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്ന് കഴിഞ്ഞിട്ട് 15 പൂജ്യം ഇട്ടാൽ കിട്ടുന്ന സംഖ്യ. അതിൻ്റെ വേഗത മണിക്കൂറിൽ 70,000 കിലോമീറ്റർ, അതായത് ഒരു ജെറ്റ് വിമാനത്തിൻ്റെ 60 മടങ്ങ് വേഗത. ഇത്രയും ഭീമൻ ഉൽക്ക ഇത്രയും വേഗത്തിൽ വന്നിടിച്ചത് ഇന്നത്തെ മെക്സിക്കോയിലുള്ള യുഗറ്റാൻ മേഖലയിലെ ചിക്സലബ് എന്ന ഒരു പ്രദേശത്തെ വലിയൊരു ജലാശയത്തിലായിരുന്നു. ഈ ഉൽക്ക ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടന്നതോടുകൂടി വളരെ വലിയ ചൂട് കൈവരിച്ചിരുന്നു. തൽഫലമായി തന്നെ ഭൂമിയുടെ അന്തരീക്ഷം മുഴുവൻ ചൂട് പിടിക്കുകയും ഈ പറഞ്ഞ ചിക്സലബ് അവിടെയുള്ള ജലാശയത്തിലെ വെള്ളം, ആ വെള്ളം മുഴുവൻ വറ്റി ആവിയായി പോവുകയും ചെയ്തിരുന്നു, ഇത് വന്ന് പതിക്കുന്നതിന് മുമ്പ് തന്നെ. ഈ ഉൽക്ക വന്ന് പതിക്കുന്നത് ജലാശയത്തിൻ്റെ അടിത്തട്ടിലേക്കാണ്. അടിത്തട്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം 20 കിലോമീറ്റർ അടിയിൽ, അതായത് എവറസ്റ്റ് കൊടുമുടിയുടെ ഡബിൾ ഉണ്ട്, അത്രയും താഴ്ചയിലേക്കാണ് ഇത് വന്ന് പതിക്കുന്നത്. ഇതിൻ്റെ ഒരു ശക്തി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് കമ്പയർ ചെയ്യുവാണെങ്കിൽ അമേരിക്ക ജപ്പാനിലിട്ട ആറ്റം ബോംബിനേക്കാൾ 450 മടങ്ങ് ശക്തമായിരുന്നു. ഇന്നാണ് ഈ ഉൽക്ക ഇതേ സ്ഥാനത്ത് പതിച്ചിരുന്നെങ്കിൽ വെറും 16 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുള്ള വീടിൻ്റെ ചില്ലുകൾ വരെ തകർന്നേനെ. അങ്ങനെ ഈ ഭൂമിയിൽ ഈ ഉൽക്ക വന്നിടിച്ചതും ഇത് ചിതറി തെറിക്കുമല്ലോ. അങ്ങനെ ചിതറി പല കഷ്ണങ്ങളായിട്ട് തെറിച്ചു. ഒരു ബസ്സിൻ്റെ അത്രയും വലിപ്പമുള്ള കഷ്ണം മുതൽ വളരെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കഷ്ണങ്ങൾ വരെ. അത് മാത്രമല്ല തെറിച്ചത്, ഭൂമിയിൽ ഓൾറെഡി ഉണ്ടായിരുന്ന കല്ലുകളും ഇതിൻ്റെ കൂട്ടത്തിൽ തെറിച്ചു. അപ്പോൾ ഈ തെറിച്ചതിൻ്റെ വേഗത എന്ന് പറയുമ്പോഴത്തേക്ക് ശബ്ദത്തിൻ്റെ 10 മടങ്ങ് വേഗതയിലാണ് ഇത് തിരിച്ച് തെറിച്ച് മുകളിലേക്ക് പോയത്. ഏകദേശം 7000 കോടി കിലോ കല്ലും മണ്ണും ഒക്കെയാണ് ഇങ്ങനെ ആകാശത്തേക്ക് തെറിച്ചത്. അപ്പോൾ ഇതിൽ പലതും ഭൂമിയുടെ അന്തരീക്ഷം ഭേദിച്ച് ചൊവ്വയിലും ചന്ദ്രനിലും ഒക്കെ എത്തിയിട്ടുണ്ടെന്ന് വരെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്.
അങ്ങനെ ഇവിടുത്തെ കല്ലുകൾ, ഇവിടുന്ന് കല്ലുകളെല്ലാം തെറിച്ച് മുകളിലേക്ക് പോകുന്നു. പോയിട്ട് പോയ ഭൂരിഭാഗം കല്ലുകളും തിരിച്ച് ഭൂമിയിലേക്ക് തന്നെയാണ് വന്നത്. അപ്പോൾ ഓൾറെഡി തീക്കല്ലുകൾ ആയിട്ടാണ് മുകളിലേക്ക് പോയത്. ഈ പോയതും വരുന്നതുമായിട്ടുള്ള ഊർജ്ജവും കൂടി ചേർത്ത് സൂര്യനേക്കാൾ ചൂടുള്ളവയായിട്ട് ഇത് മാറി. അങ്ങനെ തീമഴ പോലെ അല്ലെങ്കിൽ കല്ലുമഴ പോലെയാണ് ഇത് തിരിച്ച് ഭൂമിയിലേക്ക് പതിക്കുന്നത്. അങ്ങനെ ഈ കല്ലുമഴയിലാണ് ഭൂരിഭാഗം ഡൈനോസറുകളും ഇവിടെ ഇല്ലാതായത്. മാത്രമല്ല, ഇത് പതിച്ച വേറെ സ്ഥലങ്ങളിൽ ഉണ്ടാക്കിയ കാട്ടുതീകളുണ്ട്, അങ്ങനെയും സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഇത് വന്ന് പതിച്ചതെല്ലാം സൾഫർ സിലിക്ക ഡിപ്പോസിറ്റ് ഉള്ള സ്ഥലങ്ങളിലായിരുന്നു. അപ്പോൾ ഈ മുകളിലോട്ട് പോയ സൾഫർ, ആവിയായി പോയ വെള്ളം, ഇതെല്ലാം കൂടി ചേർന്ന് ഇവിടെ ആസിഡ് മഴയുണ്ടായി. അങ്ങനെ ഈ ആസിഡ് മഴ കാരണം ഒരുപാട് ഡൈനോസറുകൾ ഇല്ലാണ്ടായി. മാത്രമല്ല, ഈ ആസിഡ് മഴ ഒരുപാട് കാട്ടുതീകൾക്ക് ഇടയുണ്ടാക്കിയിട്ടുണ്ട്. സസ്യങ്ങൾ, വൃക്ഷങ്ങൾ ഇവയെല്ലാം നശിച്ചു. ഉൽക്കാപതനത്തിൻ്റെ ഫലമായി ഭൂമിയുടെ ഫലകങ്ങൾ വരെ കുലുങ്ങിപ്പോയിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഇവിടെ വലിയ സുനാമി വന്നു. വലിയ സുനാമി എന്നൊക്കെ പറഞ്ഞാൽ 30 മീറ്റർ ഉയരമുള്ള സുനാമി, അല്ല സോറി 100 മീറ്റർ ഉയരമുള്ള സുനാമി. അപ്പോൾ 30 നില കെട്ടിടത്തിൻ്റെ ഉയരമുള്ള സുനാമി. അത് വന്ന് കരയിൽ ഒരുപാട് കരയിലേക്ക് കയറി, കിലോമീറ്ററുകൾ കരയിലേക്ക് കയറി ഇവിടെ ഉള്ളതിനെല്ലാം വലിച്ചെടുത്ത് കടലിലേക്ക് ഇട്ടുകൊണ്ട് പോവുകയും ചെയ്തു. നേരത്തെ പറഞ്ഞ സിലിക്ക, സൾഫർ, ചാരം, ഈ തീയൊക്കെ ഉണ്ടാകുമ്പോൾ വരുന്ന ചാരം, ഇതെല്ലാം അന്തരീക്ഷത്തിൽ കെട്ടിക്കിടന്ന് 15 വർഷത്തോളം അവിടെ കെട്ടിക്കിടന്ന് അങ്ങനെ സൂര്യപ്രകാശത്തിന് കാര്യമായിട്ട് തടഞ്ഞു. അത് കാരണം ഭൂമിയിലെ അന്തരീക്ഷമൊക്കെ അതിശൈത്യത്തിലേക്ക് പോയി. ഈ അതിശൈത്യം കാരണം ഒരുപാട് ഭക്ഷ്യ ശൃംഖല തന്നെ തകർന്നുപോയി. മാത്രമല്ല, ഈ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ നേരത്തെ ഉണ്ടായ ആ പലതൊന്നും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇവിടുത്തെ ഭൂമിയുടെ കാര്യങ്ങളെല്ലാം താറുമാറായിപ്പോയി. അങ്ങനെ ഈ ഉൽക്കാപതനം കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ തന്നെ സകലമാന ഡൈനോസറുകളും ഭൂമിയിൽ നിന്നില്ലാതായി. ഈ മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് ഭൂമിക്കടിയിൽ ജീവിക്കുന്ന ജീവികൾ മാത്രമായിരുന്നു, എലികളെ പോലുള്ളവ. കാരണം അവ ഭൂമിക്കടിയിലായതുകൊണ്ട് തന്നെ കുറേയൊക്കെ രക്ഷപ്പെട്ടു. മാത്രമല്ല, ആഹാരം ഇതിനൊക്കെ വളരെ പരിമിതമായിട്ട് തന്നെ മതിയായിരുന്നു. ഏതായാലും ഈ പ്രശ്നങ്ങളൊക്കെ മനുഷ്യന് ഉർവശി ശാപം ഉപകാരമായതുപോലെയാണ് വന്നത്. കാരണം ഈ പറഞ്ഞ ചെറുജീവികൾ പിന്നീട് നല്ല അതിജീവിച്ചു ഇവിടെ. അവർക്ക് ജീവിക്കാൻ വേണ്ട സാഹചര്യം ഒരുങ്ങി. അവരിൽ നിന്ന് പരിണമിച്ച് സസ്തനികളുണ്ടായി. ആ സസ്തനികളിൽ നിന്ന് വീണ്ടും പരിണമിച്ച് മനുഷ്യനുണ്ടായി. എന്തായാലും ഈ ഉൽക്ക വന്ന് പതിച്ചതിന് ശേഷം ആ ഡൈനോസറുകളൊക്കെ വളരെ നരകിച്ചിട്ടായിരിക്കും മരിച്ചിട്ടുണ്ടാവുക. വളരെ ദുരിതമായ സാഹചര്യങ്ങളിലൂടെയായിരിക്കും കടന്നുപോയിട്ടുണ്ടാവുക. അതൊക്കെ ആലോചിക്കുമ്പോഴത്തേക്ക് ശരിക്കും വിഷമം വരും. കാരണം അവരും മിണ്ടാപ്രാണികളാണല്ലോ, അവർക്കും അറിയില്ല എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല. വളരെ ദാരുണമായിട്ടായിരിക്കും അവരെല്ലാം മരിച്ചിട്ടുണ്ടാവുക. ഈ ലോകാവസാനം എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു സംഭവത്തിലൂടെയായിരിക്കും അവർ കടന്നുപോയിട്ടുണ്ടാവുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണുന്നതുവരെ ഗുഡ് ബൈ.
ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.